ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ GSTയുടെ പുതിയൊരു അപ്ഡേഷൻ വന്നുകൊണ്ട് എല്ലാ വണ്ടിക്കും റേറ്റുകൾ പുതിയതിന് കുറയുന്നുണ്ട്. അതിൻ്റെ ഓഫർ നമ്മളെ KapsCars used കാറിലും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വന്നിട്ടുള്ളത്. KapsCars സ്ഥിതി ചെയ്യുന്നത് Kozhikode Meenchanda Thiruvannur bypass ആണ്. ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓരോ സ്റ്റോക്കിലേക്ക് നമുക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ, ആദ്യം നമുക്ക് കിയ സെൽറ്റോസ് 2022 മോഡൽ 23 രജിസ്ട്രേഷൻ GTX ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 21,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 21,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്. KL 29 വണ്ടി രജിസ്ട്രേഷൻ വരുന്നത്. ടയേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്കൊരു 85% ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല. അതേപോലെ കമ്പനി വാറണ്ടിയിലുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16,25,000 രൂപയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയതിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം 24.75 അങ്ങനെ എന്തോ ഉണ്ട്. ഇനിയിപ്പോൾ പ്രൈസ് ഡ്രോപ്പ് വന്നാൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 23.5 23.75 ആ റേഞ്ചിൽ എന്തായാലും വണ്ടിക്ക് പുതിയതിന് വില വരുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു 7-8 ലക്ഷം റുപ്യോളം മാറ്റം വരുന്നൊരു വണ്ടിയാണ് ഈ കിയ സെൽറ്റോസ് 2022 മോഡൽ 23 രജിസ്ട്രേഷൻ GTX automatic ഏറ്റവും ഫുൾ ഓപ്ഷൻ.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ്, ഫിനാൻസ് ഒക്കെ ചെയ്യാറുണ്ടോ നമ്മൾ?
ഫിനാൻസ് ചെയ്യും. നമുക്ക് ഇതിനൊക്കെ ഏകദേശം ഒരു 85-90% ലോണ് കയറും. അതും ഇൻട്രസ്റ്റ് റേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ കുറവാണ്. 6.8 തൊട്ടിട്ട് 8.5-ൻ്റെ ഉള്ളിലെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുള്ളൂ. 5 years നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇനി IT file ചെയ്യുക, അതേപോലെ സാലറീഡ് കസ്റ്റമേഴ്സിനൊക്കെ, അതായത് സാലറി സ്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 7 years വരെ ലോണും നോക്കാൻ പറ്റും. ഇപ്പോൾ ഒക്കെ ന്യൂ കാറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ ഏകദേശം ചെയ്യാൻ പറ്റും, ചെറിയൊരു മാറ്റത്തിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓക്കെ, അടുത്ത വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി വരുന്നത് വോക്സ് വാഗൻ്റെ ടൈഗൂൺ ആണ്. KL 07 വരുന്ന 2023 മോഡൽ 12-ാം മാസം വണ്ടിയാണിത്. മാനുവൽ കംഫർട്ട് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ, അതേപോലെ തന്നെ കിലോമീറ്റർ വെറും 18,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ടയേഴ്സ് കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 75-80% ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ company service history, company warranty 2027 വരെ ഉണ്ട്. പിന്നെ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ പറയുന്ന പോലെ നമ്മൾ KapsCars ചോദിക്കുന്നത് 10,25,000 രൂപയാണ്. നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9,90,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഇതിന് മെയിൻ്റെനൻസ് ഒക്കെ അത്യാവശ്യം നല്ല വരുന്ന വണ്ടിയാണോ?
ഇല്ല, വോക്സ് വാഗൻ മുമ്പ് ഡീസലിന് അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പെട്രോളിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്. നമുക്കൊരു 5000 തൊട്ടിട്ട് 7000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇയർലി മെയിൻ്റനൻസ് ചെയ്ത് പോകാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇയർലി ചെയ്യാൻ പറ്റൂലേ?
അതേപോലെ തന്നെ മാക്സിമം ലോണും കയറും. ഒരു 8.5-9 റുപ്യേൻ്റെ അടുത്ത് ലോണ് കയറും. അതായത് ഒരു റുപ്യ ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഇതൊരു ഫാമിലി കാറല്ലേ ശരിക്കും?
ഫാമിലി യൂസർ, കാരണം 10-ൻ്റെ താഴെ ബഡ്ജറ്റിൽ അത് മോഡൽ കൂടിയ 2023 മോഡൽ, കമ്പനി വാറണ്ടി 2027 വരെയുള്ളൊരു വണ്ടിയാണ് അത്. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം സേഫായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു മോഡലുമാണ്, ബഡ്ജറ്റുമാണ് ഈ വണ്ടി. പിന്നെ ഇതിൻ്റെ മൈലേജ് പലർക്കും സംശയം ഉണ്ടാവും. നമുക്ക് എപ്പോഴും ഒരു പെട്രോൾ വണ്ടികൾ കിട്ടുമ്പോൾ നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന 10 തൊട്ടിട്ട് ഒരു 17 വരെയൊക്കെ മാക്സിമം ഏത് ബ്രാൻഡിൽ പോയാലും. അപ്പോൾ ഈ വണ്ടിക്കും നമുക്ക് പറയാൻ പറ്റുന്നൊരു മൈലേജ് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ 10 തൊട്ട് 16 വരെ പറയാൻ പറ്റും. അപ്പോൾ അത് 12 കിട്ടാം, 13 കിട്ടാം, 15 കിട്ടാം, 16 കിട്ടാം, ആ ഒരു റേഞ്ച്. കമ്പനി പറയുന്ന 18 പോയിൻറ്റ് സംതിങ് ആണ്, നമ്മളത് നോക്കണ്ട. ഒരു 16 വരെയൊക്കെ സ്ട്രേറ്റ് റോഡ് മൈലേജ് കിട്ടും. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോലെ.
അടുത്ത ഇതേമാതിരി MG Hector ആണ് വരുന്നത്. 2023 മോഡൽ, 24 രജിസ്ട്രേഷനിൽ വരുന്ന ഷാർപ്പ് പ്രോ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ഇത് 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് 2 പ്രാവശ്യം പറഞ്ഞെന്ന് തോന്നുന്നില്ല, എന്നാലും സാരമില്ല, കേൾക്കട്ടെ.
ഗ്രില്ലൊക്കെ വ്യത്യാസം ഉണ്ടല്ലേ ഇതിൻ്റെ?
ഇത് ന്യൂ ഷേപ്പാണ് വരുന്നത്.
ആ,
ന്യൂ ഷേപ്പ് KL 01-ൽ വരുന്ന വണ്ടിയാണ്. പിന്നെ ഇതിലേക്ക് വരുന്ന സമയത്ത് അഡാസ്, ഇതിൻ്റെ സാവിയിലേക്ക് പോകുമ്പോൾ അഡാസ് എന്ന് പറഞ്ഞ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇതിൽ അഡാസ് ഇല്ല എന്നേ ഉള്ളൂ. ബാക്കി വെന്റിലേഷൻ സീറ്റ്, പനോരമിക് സൺറൂഫ്, പിന്നെ 360 ഡിഗ്രി ക്യാമറ, 14 ഇഞ്ച് ഡിസ്പ്ലേ, പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഹെക്ടർ പ്ലസ് ആണ് കേട്ടോ. ഇത് 6 സീറ്റർ വരുന്ന വാഹനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, പക്ഷേ വലിയ മെയിൻ്റനൻസ് ഇല്ല. നമുക്കൊരു 6,000 തൊട്ടിട്ട് ഒരു 10,000 ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു കൊടുക്കാൻ പറ്റും. ഒരു വർഷത്തിൽ ആകെ അത്രേ സർവീസ് കോസ്റ്റ് വരുള്ളൂ. പിന്നെ മൈലേജ് ഇതിൽ കൺസേൺ ആയിട്ടുള്ളവരുണ്ടാവും. കാരണം നമുക്ക് ഈ പറയുന്ന പോലെ ഇന്നോവ ക്രിസ്റ്റ കിട്ടുന്ന പോലെ അല്ലെങ്കിൽ ജീപ്പ് കോമ്പസ് കിട്ടുന്ന പോലെ നമുക്കൊരു 8 തൊട്ടിട്ട് 12 വരെയൊക്കെ ഇതിൻ്റെ മൈലേജ് കിട്ടുള്ളൂ. പക്ഷേ ഇതൊന്നും ആരും അങ്ങനെ മൈലേജ് നോക്കിയെടുക്കുന്ന ആളുകളല്ല. കൂടുതൽ ഇതിൻ്റെ ഓപ്ഷൻസും അതിൻ്റെ ലുക്കും ഭംഗിയൊക്കെ കണ്ടെടുക്കുന്ന ആളുകളാണ്.
ഒരു ഗമാണല്ലേ ഈ വണ്ടി?
കാരണം ആ ഒരു ഗമയാണ്, ഒരു എടുപ്പുണ്ട് വണ്ടിക്ക്.
ശരി,
അതേപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതാണ് ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പുതിയതിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് 28 ലക്ഷം രൂപ വില വരും. നമ്മളെ kaps cars ചോദിക്കുന്നത് 19,35,000 രൂപയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓക്കെ.
അടുത്ത ഹുണ്ടായുടെ അൽക്കസാറാണ്. KL 02-ൽ വരുന്ന വണ്ടിയാണ്. ഓട്ടോമാറ്റിക് പെട്രോള് പ്ലാറ്റിനം ഓ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട താഴത്തെ ഓപ്ഷനാണ്. ഇതിൻ്റെ ഫുൾ ഓപ്ഷനിലേക്ക് പോകുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ആകെ ഒരു ഡിഫറെൻറ്റ് വെന്റിലേഷൻ സീറ്റിൻ്റെ മാത്രമാണ്, ബാക്കിയെല്ലാം ഓപ്ഷൻസ് ഈ വണ്ടിയിൽ വരുന്നുണ്ട്. 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഫുള്ള് കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്. ഈ പറയുന്ന വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 6 സീറ്ററാണ് വാഹനം വരുന്നത്. പിന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു 50 to 70% ഉള്ളിൽ ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വണ്ടിക്ക് kaps cars ചോദിക്കുന്നത് 16,25,000 രൂപയാണ്. അതിൽ നമുക്കൊരു 15 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഹുണ്ടായി വണ്ടിയൊക്കെ ആയതുകൊണ്ട് വീണ്ടും എല്ലാവർക്കും ഈ മെയിൻ്റനൻസ് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഡൗട്ട് ഉണ്ട്, ഇത് ഒരുപാട് വലിയ മെയിൻ്റനൻസ് ആവുമെന്നൊക്കെ. പക്ഷെ ഹുണ്ടായി വണ്ടിയും വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല. ഈ പറയുന്ന പോലെ നമുക്കൊരു 8,000 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും ഒരു വർഷം.
വലിയ വണ്ടിയാണെങ്കിലും അത്ര റേറ്റ് വരുന്നില്ല.
ഇല്ല, വലിയ റേറ്റും വരുന്നില്ല. അപ്പോൾ പുതിയ എടുക്കാൻ പോകുന്ന കസ്റ്റമേഴ്സിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 23-24 ലക്ഷം രൂപ വില വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ മാർക്കറ്റ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് 16,25,000 രൂപ റേഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ എടുക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല അടിപൊളി വണ്ടിയാണ് ഈ അൽക്കസാർ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ? ഇത് ഹുണ്ടായിയുടെ ക്രെറ്റ തന്നെയാണ്. 2022 മോഡൽ മാനുവൽ KL 31 രജിസ്ട്രേഷനിൽ വരുന്ന പെട്രോൾ വാഹനം. വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു മൈലേജ് എല്ലാ പെട്രോൾ വണ്ടിക്കും 10 തൊട്ട് 17 വരെ കിട്ടും എന്നുള്ള കാര്യം. അതിൽ പറയാൻ പറ്റുന്നൊരു വണ്ടിയാണ് ഈ മാനുവൽ ക്രെറ്റ എന്ന് പറയുന്നത്. നമുക്കൊരു 17 കിലോമീറ്റർ മൈലേജൊക്കെ സ്ട്രേറ്റ് റോഡ് കിട്ടും. സിറ്റിയിലല്ല കേട്ടോ, സിറ്റിയിൽ നമ്മൾ എല്ലാ വണ്ടിക്കും ഒരു 12 13 ആ റേഞ്ച് എക്സ്പെക്ട് ചെയ്താൽ മതി. പക്ഷേ
ഈ വണ്ടിക്ക് ശരിക്കും ഒരു ഫാൻസ് ഉണ്ട് തോന്നുന്നു അല്ലേ? ഈ ക്രെറ്റ മാനുവൽ.
ക്രെറ്റയ്ക്ക് ഹുണ്ടായിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു വണ്ടിയാണ് ക്രെറ്റ എന്ന് പറയുന്നത്. ഇപ്പോഴും അതേ, ക്രെറ്റ ഇറങ്ങിയ കാലം തൊട്ടിട്ട് അതിൻ്റെ ഷേപ്പ് ഇറങ്ങിയപ്പം തൊട്ടിട്ട് ഫാൻസ് ഉള്ള ഒരു വണ്ടിയാണ് ക്രെറ്റ. ഇപ്പോഴും അതിൻ്റെ ഷേപ്പ് ഓരോ തവണ മാറി വന്നപ്പോഴും ഹുണ്ടായിക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ചെയ്യുന്ന ഒരു സംഭവമാണ് ക്രെറ്റ വണ്ടികൾ. ഇത് ഈ പറയുന്ന പോലെ മെയിൻ്റനൻസും കുറവാണ് ഒന്നാമത്, പക്ഷേ ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്. അതേപോലെ തന്നെ ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ് വണ്ടി. പിന്നെ മൈലേജും ഉണ്ട്. അതുകൊണ്ടാണ് മുമ്പ് മൈലേജ് കുറവായിരുന്നു, 1.6 ആയിരുന്ന സമയത്ത്, ഇപ്പോൾ 1.5 ആയി. പക്ഷേ പവർ കാര്യങ്ങളൊന്നും വലിയ ഡിഫറൻസൊന്നുമില്ല. പക്ഷേ ഇപ്പം നന്നായിട്ട് മൈലേജ് ഉണ്ട് വണ്ടിക്ക്. 16ഉം 17ഒക്കെ സ്ട്രേറ്റ് റോഡ് മൈലേജ് കിട്ടുന്നുണ്ട്. ഇതിന് KapsCars ചോദിക്കുന്നത് 13,35,000 രൂപയാണ്. ഇതൊക്കെ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന കേട്ടോ, എല്ലാം ഓഫറിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റാണ്. അപ്പം ഈ പറയുന്ന ലോണ് നമുക്കൊരു 12 റേഞ്ചൊക്കെ ലോണും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത വണ്ടി വരുന്നത് കിയ സെൽറ്റോസ് 2023 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ,
ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട് ഈ കിയ വണ്ടികളിൽ. ഇത് 2023 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പിൽ 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇത് റേറ്റ് ചോദിക്കുന്നത് 16,25,000 രൂപ. ഇത് ആക്ച്വലി നമ്മുടെ അടുത്ത് ഒരു കസ്റ്റമർ എടുത്ത വണ്ടിയായിരുന്നു. പുള്ളിക്കാരനിപ്പോൾ ഇത് കൊടുത്തിട്ട് വേറൊരു വണ്ടി 7 സീറ്റർ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഓഫർ ഉണ്ടായിരുന്നു, 1 ഇയറിനുള്ളിൽ 20% ഡിപ്രീസിയേഷനിൽ റിട്ടേൺ എടുക്കുന്നുള്ളത്. അങ്ങനെ എടുത്തിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇതിന് മൈലേജ് നമുക്കൊരു 20 റേഞ്ചൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. എക്സ്പെക്ട് ചെയ്യല്ല, എന്തായാലും കിട്ടും, കൺഫേം ആയിട്ട് കിട്ടും. 20-21 റേഞ്ചൊക്കെ മൈലേജ് നമുക്ക് സ്ട്രേറ്റ് റോഡ് കിട്ടും. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് നമുക്കൊരു 8 തൊട്ടിട്ട് 12-ൻ്റെ ഉള്ളിൽ, കാരണം ഡീസലായതുകൊണ്ട് തന്നെ 8 തൊട്ട് 12-ൻ്റെ ഉള്ളിൽ നമുക്ക് മെയിൻ്റനൻസ് കാര്യങ്ങൾ വരുന്നുള്ളൂ. പിന്നെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, 16,25,000 രൂപയാണ്. നമുക്കൊരു 14.5 ലക്ഷം രൂപ ലോണും ചെയ്യാൻ പറ്റും. അടുത്തത് അതേപോലെ ടാറ്റയുടെ സഫാരി KL 07 Ernakulam രജിസ്ട്രേഷനിലാണ്. ഇതും ഡീസൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന 7 സീറ്റർ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 66,000 kilometre, full company service A to Z. ഇപ്പോൾ 61,000 കിലോമീറ്ററിന് വരെ സർവീസ് കഴിഞ്ഞിട്ടുള്ള വാഹനമാണ്. പിന്നെ ഇതിൽ നമുക്ക് ഡിക്കി മാറിയിട്ടുണ്ട്. അതന്നെ അതിൻ്റെ ബാക്ക് ജസ്റ്റ് ഒരു സ്ക്രാച്ച് എന്ന് പറഞ്ഞുകൂടാ, ചെറിയൊരു തട്ട്. എന്നാലും അതിൻ്റെ ഫോട്ടോസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു തട്ടിൽ മാത്രം മാറി. അത് ഇൻഷുറൻസ് ക്ലെയിമിൽ കസ്റ്റമർ അതിനെ പറ്റി ബോധേഡ് അല്ലാത്തതുകൊണ്ട് ഇൻഷുറൻസ് ക്ലെയിമിൽ മാറിയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഈ പറയുന്ന പോലെ 66,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ XZA+ ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് ഡീസലാണ് വാഹനം വരുന്നത്. 2021 മോഡൽ സഫാരി. റേറ്റ് വരുന്നത് 15,75,000 രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ 15.40-ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന വാഹനത്തിൽ നമുക്ക് ഏകദേശം ഫുൾ ലോൺ 100% ലോൺ കൊടുക്കാൻ പറ്റുന്ന വാഹനമാണ്. പിന്നെ മെയിൻ്റനൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 12 തൊട്ടിട്ട് 15 റേഞ്ചിലാണ് മെയിൻ്റനൻസ് വരാം. കാരണം ഈ പറയുന്ന പോലെ ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടും അത്രയും പവർഫുൾ വണ്ടിയാണ് ഈ ടാറ്റ വണ്ടികൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ എഞ്ചിനാണെങ്കിലും 2 ലിറ്ററിലാണ് വരുന്നത്. അപ്പം അതിൻ്റേതായൊരു മെയിൻ്റനൻസ് ഡിഫറൻസ് എന്നിരുന്നാലും ഇപ്പോൾ ജീപ്പ് കോമ്പസിനൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വീണ്ടും ഹുണ്ടായിയുടെ ക്രെറ്റ തന്നെയാണ്. പക്ഷേ ഇത്തവണ ഓട്ടോമാറ്റിക് ആണ്. നേരത്തെ മാനുവൽ കാണിച്ചു, ഇത്തവണ ഓട്ടോമാറ്റിക് ആണ്. KL 55 രജിസ്ട്രേഷനിൽ 2023 ആട്ടോ വണ്ടി നമ്പർ. പക്ഷേ വണ്ടി 2022 ആണ്. ഓട്ടോമാറ്റിക് SX option, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വെറും 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ഹിസ്റ്ററി 2027 വരെ വാറണ്ടി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇപ്പം 25.75 ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പം പ്രൈസ് ഡ്രോപ്പ് വന്നിട്ട് GSTയുടെ പ്രൈസ് ഡ്രോപ്പ് വന്നിട്ട് തന്നെ ഏകദേശം ഒരു 24,000 റേഞ്ചിൽ എന്തായാലും ഉണ്ട്. 1000 അല്ല കേട്ടോ, 24 ലാക്ക് റേഞ്ചിൽ ഈ വണ്ടിക്ക് ഇപ്പോൾ വില വരുന്നുണ്ട് പുതിയതിന് തന്നെ. പക്ഷേ ഈ കാറിന് KapsCars ഇപ്പോൾ ചോദിക്കുന്നത് 16,35,000 രൂപ ഫൈനൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വിലയാണ്. പിന്നെ വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റും ഇല്ല, കമ്പനി വാറണ്ടി, കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ള വാഹനമാണ്. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓക്കെ.
അടുത്ത വീണ്ടും നമ്മുടെ അവസാന വാഹനം വരുന്നത് ഹുണ്ടായി ക്രെറ്റ തന്നെയാണ്. ഇത്തവണ 2023 മോഡൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വാഹനം വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 53,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹുണ്ടായി മാനുവൽ നമ്മളൊരു 17 വരെ മൈലേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കിലേക്ക് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പോലും നമുക്കൊരു 14-15 റേഞ്ച് കൺഫേം ആയിട്ട് മൈലേജ് കിട്ടും. ഈ ഹുണ്ടായി വണ്ടികളും കിയ വണ്ടികളിലൊക്കെ ഉള്ളൊരു ഒരു പ്രത്യേകത, സ്പെഷ്യാലിറ്റി അതാണ്. അത്യാവശ്യം മൈലേജ് ഉണ്ട് ഈ പറയുന്ന വണ്ടികൾക്ക്. പിന്നെ കിട്ടാത്തവരും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇത് കിട്ടിക്കൊള്ളണം നിർബന്ധമല്ല. പക്ഷേ ഇത് കിട്ടുന്നവരും ഒരുപാടുണ്ട്, കിട്ടാത്തവരും ഉണ്ടാവുമായിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ്. പിന്നെ 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് SXO ഏറ്റവും full option, panoramic sunroof, ventilation seat, push button, alloy wheel എല്ലാം ഉള്ള വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്നത് 15,25,000 രൂപയാണ്. ഇതിനൊക്കെ ഏകദേശം എനിക്ക് തോന്നുന്നു ഫുൾ ലോൺ വരെ കയറും. ചിലപ്പോൾ ഒരു 10-50 75 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ലോൺ കയറും. അതല്ല നല്ലൊരു സാലറി സ്ലിപ്പും അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും IT filing ഒക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ വരെ ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണിത്.
അപ്പോൾ ഈ വണ്ടികളൊക്കെ ഇനിയും ഒരുപാട് സ്റ്റോക്കുകൾ വരാനുണ്ട്, അത് കാണിക്കാനുമുണ്ട്. പക്ഷെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ടൈമും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അപ്പോൾ സെക്കൻഡ് എപ്പിസോഡിൽ വീണ്ടും നമ്മൾ വരുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ 8-ാം തീയതി വരെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വീണ്ടും ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 15-ാം തീയതി വരെ ആയിരുന്നു അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, അതായത് ഈ വീഡിയോ ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഇന്ന് 15-ാം തീയതിയാണ്. അപ്പോൾ ഇന്നും നാളെയായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ആ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് 3 ഡേയ്സും കൂടി, അതായത് 19-ാം തീയതി വരെ നമ്മൾ ഈ ഓഫർ നീട്ടിയിട്ടുണ്ട്. അപ്പം സ്റ്റോക്കുകൾ കഴിഞ്ഞിട്ടില്ല, ഇനി ഒരുപാട് വെർട്ടസ് ഉണ്ട്, സെൽറ്റോസ് ഉണ്ട്, MG ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മളെ ഷോറൂം മറക്കണ്ട, Kozhikode Meenchanda Thiruvannur bypass landmark ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് KapsCars എന്ന് പറഞ്ഞിട്ടുള്ള ഷോറൂമാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.